30 വർഷം മുമ്പ് എഞ്ചിനീയറിങ്ങിന് ഒരുമിച്ച് പഠിച്ച സുഹൃത്തുക്കൾ ചേർന്നുള്ളൊരു സംരംഭമാണ് നിങ്ങളീ കാണാൻ പോകുന്നത്. ഇത് നമ്മുടെ ഒരു എ ഫ്രെയിം വില്ലയാണ്. നമ്മൾ ശരിക്കും ഇത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതേപോലെയുള്ളൊരു എ ഫ്രെയിം വില്ല Kerala ത്തിൽ തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അതിൻ്റെ നിർമ്മാണത്തിലുള്ള സാങ്കേതികത കൂടാതെ അതിൻ്റെ വലിപ്പം. നമുക്ക് ഇതിൽ 3 വില്ലകളാണുള്ളത്. ആ 3 വില്ലകളിൽ ഓരോ വില്ലയും പ്ലേസ് ചെയ്തിരിക്കുന്നത് മറ്റൊരു വില്ല മറയത്തക്ക രീതിയിലോ അതിൽ നിന്നുള്ള വ്യൂ മറയത്തക്ക രീതിയിലല്ല. ഓരോ വില്ലയിൽ താമസിക്കുന്നവരുടെ പ്രൈവസി പ്രത്യേകിച്ചും ഉറപ്പുവരുത്തക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഓരോ കൺസ്ട്രക്ഷനും നടത്തിയിരിക്കുന്നത്. നിലവിൽ എഞ്ചിനീയേഴ്സ് ഹിൽസിൽ 3 എ ഫ്രെയിം വില്ലകളാണ് നമുക്കുള്ളത്. അത് ഓരോന്നും ഒരു 1100 സ്ക്വയർ ഫീറ്റോളം ഉള്ള ഫെസിലിറ്റീസ്, അതിനുള്ളിലുള്ള ഫെസിലിറ്റീസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതും ഡബിൾ സ്റ്റോറിയാണ്. പ്രൈവറ്റ് വില്ല എന്നാണ് എൻ്റെ ശരിക്കുള്ള കൺസെപ്റ്റ് തന്നെ. ആ കൺസെപ്റ്റിന് ഉതകുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇതിൻ്റെ പാർക്കിംഗ് ചെയ്തിരിക്കുന്നത്. Vagamon മെഡോസിൽ നിന്നും ഒരു 3.5 കിലോമീറ്റർ ദൂരത്തിലാണ് engineers hills സ്ഥിതി ചെയ്യുന്നത്. തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് പ്രകൃതിയോട് ഇണങ്ങി ഒന്നോ രണ്ടോ ദിവസം താമസിക്കണമെങ്കിൽ നിങ്ങൾക്ക് എഞ്ചിനീയേഴ്സ് ഹിൽസിലേക്ക് സ്വാഗതം. എഞ്ചിനീയേഴ്സ് ഹിൽസിലെ ഏറ്റവും ടോപ്പിലുള്ള വില്ലയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിനുള്ളിലാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഓരോ വില്ലയിലും ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂം, ഒരു ബാൽക്കണി, ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂം, ഒരു വലിയ ഹാള്, ഒരു ഡൈനിങ് സ്പേസ്, ഇത്രയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഫെസിലിറ്റി എല്ലാം ഉള്ളതുകൊണ്ട് ഒരു ഫാമിലിക്കോ ഒരു ഗ്രൂപ്പിനോ വന്നു കഴിഞ്ഞാൽ അവരുടേതായ എല്ലാ കാര്യങ്ങൾക്കും പുറത്തോട്ട് പോകാണ്ട് അവർക്കിവിടെ അവരുടേതായ രീതിയിലുള്ളൊരു എൻജോയ്മെൻറ്റ് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓരോ വില്ലയിൽ നിന്നുള്ള ബെഡ്റൂമിൻ്റെ വ്യൂ അതാണ് ഇതിനെ ഏറ്റവും മനോഹരമാക്കുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ മറ്റൊരു പ്രത്യേകത, ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു മാരേജ് ഇവൻറ്റ് അല്ലെങ്കിൽ ഒരു ആനിവേഴ്സറി, വെഡ്ഡിങ് ആനിവേഴ്സറി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്താനായിട്ടുള്ള എല്ലാ ഫെസിലിറ്റികളും നമ്മുടെ ഇതിന് ഉള്ളിലുണ്ട്. അത്ര ഒരു വൈഡ് ഏരിയ തന്നെ നമുക്കുണ്ട്. ഒരു Vagamon പോലെയുള്ള ഒരു സ്ഥലത്ത് നിങ്ങളുടെ എപ്പോഴും മൊട്ടക്കുന്നായിരിക്കും നിങ്ങൾ കാണുന്ന എല്ലായിടത്തും. ഈ മൊട്ടക്കുന്നിൽ ശരിക്കും മരങ്ങൾ വളരെ കുറച്ചേ പിടിക്കുകയുള്ളൂ. പക്ഷേ എൻ്റെ ഈ പ്രോപ്പർട്ടിയിൽ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാം, നിറയെ മരങ്ങളാണ്. മരങ്ങളും ചെടികളും. ഇനി സത്യത്തിലൊരു ഫോറസ്റ്റ് ക്രിയേറ്റ് ചെയ്യണം. വാഗമണിൽ അങ്ങനത്തെ ഒരു ഏരിയ കിട്ടാൻ വളരെ പാടാണ്. മൃഗങ്ങളില്ല, ഫോറസ്റ്റ് ഏരിയ നമ്മുടെ വാഗമണിലില്ല. അപ്പോൾ അത് തന്നെ ഒരു വളരെ അഡ്വാൻറ്റേജ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. നമുക്ക് പുറത്തിറങ്ങി നടക്കാം. ഫോറസ്റ്റ് പോലെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് മൃഗങ്ങളുണ്ടാവുമോ എന്നുള്ളൊരു സംശയം സ്വാഭാവികമായിട്ടുണ്ടാകാമല്ലോ. അതില്ല. നമുക്ക് സ്വന്തമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു 3 ഹെയർ പിൻ തന്നെയുണ്ട്. അപ്പം ഒരു ഓഫ് റോഡ് ചിലർ ആഗ്രഹിക്കുന്നുണ്ട് കുട്ടികൾക്കൊരു ഓഫ് റോഡ് പോകണമെന്ന്. ചില പുറത്ത് നമുക്ക് പോകാണ്ട് നമ്മുടെ ഉള്ളിൽ തന്നെ അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്. നിങ്ങൾ കണ്ടു കാണും, ഒരു നമ്മുടെ ജീപ്പ്, ഒരു 4 വീൽ ഡ്രൈവ് ജീപ്പാണ്. അത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ഡ്രൈവറുണ്ട്. നിങ്ങൾക്ക് മേളിലോട്ട് കയറി വരാൻ അത് യൂസ് ചെയ്യാം. ഈ മേളിലോട്ട് സ്വന്തം വണ്ടിയെ കയറി വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നവർക്കും അത് യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഓഫ് റോഡ് ഫെസിലിറ്റി ഇതിനകത്ത് തന്നെയുണ്ട്. ഇവിടെ വന്ന് താമസിച്ച ഗസ്റ്റുകൾ നൽകിയ പോസിറ്റീവ് ഫീഡ്ബാക്ക്, സമാധാനപരമായിട്ട് അവർക്ക് കുറച്ച് ദിവസങ്ങൾ സ്പെൻഡ് ചെയ്യാൻ സാധിച്ചു. അത് ശരിക്കും ഞങ്ങളിൽ സന്തോഷം ഉളവാക്കി. ഒരുമിച്ച് പഠിച്ചവരുടെ ഒരു ബന്ധങ്ങളുടെ ഒരു പ്രതീകമാണ് ശരിക്കും engineers hills.
അങ്ങനെയാണ് ശരിക്കും engineers hills എന്നുള്ളൊരു പ്രൊജക്റ്റ് ഞങ്ങൾ തുടങ്ങാൻ പ്ലാൻ ചെയ്തത് തന്നെ. അത് ഇവിടെ വരെ എത്തുകയും സാധിച്ചു. അതിലെ ഒരു ഡയറക്ടറാണ് ഞാൻ. എൻ്റെ പേര് സജീവ് രാഘവൻ.